ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് കനത്ത തിരിച്ചടി നൽകുകയാണ് കേരളത്തിലെ NCP നേതൃത്വം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ LDFലെ സുപ്രധാന കക്ഷിയാണ് NCP. അടുത്തിടെ ദേശീയ തലത്തിൽ NCP പിളർന്ന് രണ്ടായി ഒരു ഭാഗം BJPയിൽ ചേർന്നെങ്കിലും കേരളത്തിലെ NCP LDFനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഇടതുപക്ഷത്തിനൊപ്പം നിന്നതിന്റെ ഗുണമൊന്നും കിട്ടുന്നില്ലെന്ന തിരിച്ചറിവിൽ മുന്നണിക്കുള്ളിൽ പടപ്പുറപ്പാടിലാണ് NCP ഉള്ളത്. അവഗണനയിൽ പ്രതിഷേധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 മണ്ഡലങ്ങളിൽ നിന്നും മത്സരിക്കുവാനുള്ള തീരുമാനം NCP ഔദ്യോഗിക പക്ഷം പ്രഖ്യാപിച്ചതോടെ ഞെട്ടിയിരിക്കുകയാണ് ഇടതുപക്ഷം. കേരളത്തിൽ ഇക്കുറിയും വലിയ വിജയപ്രതീക്ഷയൊന്നും LDFന് ഇല്ല എന്നതാണ് സത്യം. CPMലെ കാരണവന്മാരെ പല മണ്ഡലങ്ങളിലും നിർത്തി ജയിക്കാനുള്ള സാധ്യതകൾ അവർ തന്നെ അടച്ചിട്ടുമുണ്ട്. ഇതിനു പിന്നാലെ മുന്നണിയിലെ സുപ്രധാന കക്ഷി മത്സരിക്കാൻ ഇറങ്ങുന്നത് LDFിന്റെ ജയപ്രതീക്ഷകളെ ഒന്നാകെ തകിടം മറിക്കുന്നുമുണ്ട്. LDFിലെ അവഗണന ചൂണ്ടിക്കാട്ടിയാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നതെന്ന് പ്രസിഡന്റ് NA Muhammad Kutty വ്യക്തമാക്കിയിരിക്കുകയാണ്. ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, ചാലക്കുടി, തൃശൂർ, പാലക്കാട്, പൊന്നാനി, കോഴിക്കോട് എന്നീ മണ്ഡലങ്ങളിലാണ് NCP മത്സരിക്കുന്നത്. തുടർച്ചയായി LDF യോഗങ്ങളിൽ NCPയെ വിളിക്കുന്നില്ലെന്നും മന്ത്രി AK ശശീന്ദ്രനെ പിൻവലിക്കണമെന്ന ആവശ്യം അംഗീകരിച്ചില്ലെന്നുമാണ് NCP പറയുന്നത്. കഴിഞ്ഞ മാസം ശരത് പവാർ പക്ഷമല്ല ഔദ്യോഗിക NCP എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അജിത് പവാറിന് പാർട്ടിയുടെ താക്കോലും ചിഹ്നവും കൈമാറിയിരുന്നു. ഈ പ്രതിസന്ധി മുതലെടുക്കുവാനുള്ള നീക്കമാണ് കേരളത്തിലെ NCPയിലെ ചില നേതാക്കൾ നടത്തുന്നത്. ദേശീയ തലത്തിലെ NCPയിലെ പുതിയ പ്രതിസന്ധി മുതലെടുത്ത് മന്ത്രിസ്ഥാനത്തിനായി സമ്മർദ്ദം ശക്തമാക്കി MLA Thomas K Thomas എത്തിയതും LDFന് തലവേദന സൃഷ്ടിക്കുന്നതാണ്. 2.5 വർഷത്തിനു ശേഷം മന്ത്രിസ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ച തോമസ് കെ തോമസ് കേരളത്തിലെ നേതൃത്വം അത് നിഷേധിച്ചതിൽ പ്രതിഷേധത്തിലും നിരാശയിലുമാണ്. ഇതിനിടയിലാണ് ശരത് പവാറിന് പാർട്ടി അടിയറവ് വെക്കേണ്ടി വന്നത്. ഇത് മുതലെടുത്ത തോമസ് കെ തോമസ് ശരത് പവാറിനെ കണ്ട് മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല എന്നതാണ് സത്യം. സംസ്ഥാന മന്ത്രിസഭയുടെ കേന്ദ്ര വിരുദ്ധ സമരത്തിൽ പങ്കെടുക്കുവാനായി ഭരണകക്ഷി MLA എന്ന നിലയിൽ ഡൽഹിയിലെത്തിയ കുട്ടനാട് MLA Sarath പവാറിനെ കണ്ടെങ്കിലും ചർച്ചയിൽ സമവായമുണ്ടായില്ല എന്നതാണ് സത്യം. ഇതിൽ കലിപ്പിലായ തോമസ് കെ തോമസ് ഒരു വശത്തുകൂടി പാർട്ടിയെ ദുർബലപ്പെടുത്താൻ നോക്കുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളുമായി ഔദ്യോഗിക പക്ഷം മുന്നണിയെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്.